ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു യാത്രയിലാണ്. വെറും യാത്രയല്ല, മഴയാത്ര. അതും അട്ടപ്പാടി ചുരത്തിൽ കൂടി. നമ്മൾക്കെല്ലാം മഴ വളരെ ഇഷ്ടമാണ്. നമ്മളിൽ പലർക്കും മഴയിലെ യാത്രയും ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ നമ്മൾ യാത്ര നടത്തുന്നത് സാധാരണ ഒരു യാത്രയല്ല, ചുരത്തിൽ കൂടിയാണ്. attappadi churam എന്ന് പറയുമ്പോൾ കോടമഞ്ഞുണ്ട്, നല്ല തണുപ്പായിരിക്കും. നമ്മുടെ ചിലപ്പോൾ കാഴ്ചയൊക്കെ മറയ്ക്കുന്ന തരത്തിൽ മഞ്ഞിങ്ങനെ മൂടി വരും. അങ്ങനെ വിവിധങ്ങളായ അനുഭവങ്ങൾ കൂടിയാണ് നമ്മൾ അട്ടപ്പാടി ചുരത്തിലൂടെ കടന്നു പോകുന്നത്. പോകുന്ന വഴിക്ക് നിരവധി വെള്ളച്ചാട്ടങ്ങൾ കാണാം, അരുവികൾ കാണാം, ചെറിയ തോടുകളും ഇതൊക്കെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നത് കാണാം. അങ്ങനെ നല്ലൊരു കാഴ്ചകൾ കൂടിയാണ് നമ്മളിന്ന് അട്ടപ്പാടി ചുരത്തിലൂടെ പോകുന്നത്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഫോറസ്റ്റ് സർവേക്ക് വേണ്ടി പോയി. അന്നത്തെ സുഹൃത്തുക്കളാണ് ഇപ്പോൾ വണ്ടിയുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്. ഇതിപ്പോൾ ഇവിടെ നല്ല മഴ പെയ്ത് നല്ല തണുപ്പായിട്ടുണ്ട്. ഇതാ നല്ല കോടമഞ്ഞാണ്. നല്ല കോടമഞ്ഞ് ഇവിടെ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ദൂരെ നിന്ന് വരുന്ന വണ്ടിയുടെ വെളിച്ചം നേരെ കാണാനും തന്നെ ഇല്ല, ആകെ ചെന്നെ ചതറിയിട്ടാണ് പോണത്. ഇവിടെ ഇപ്പോൾ വെള്ളം റോഡ് ക്രോസ് ചെയ്തിട്ട് ഒഴുകി പോണ കാണാം. സൈഡിലൊക്കെ വനമാണ്. അപ്പോൾ വനത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തുനിന്ന് വെള്ളം റോഡിൽ കൂടെ ക്രോസ് ചെയ്ത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അട്ടപ്പാടി ചുരത്തിൻ്റെ വലിയൊരു ഭാഗവും വനമേഖല തന്നെയാണ്. നിരവധി ഹെയർ പിൻ ബെൻഡുകളുണ്ട്. അതുകൊണ്ട് ഡ്രൈവിംഗൊക്കെ വളരെ സൂക്ഷിച്ചു വേണം. ചിലപ്പോഴൊക്കെ ആന പോലുള്ള മൃഗങ്ങളിവിടെ ഇറങ്ങാറുമുണ്ട്. നല്ല മഴയുടെ ഒപ്പം കാറ്റും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ യാത്ര ശരിക്കും ദുഷ്കരമാവും കേട്ടോ. ചിലപ്പോൾ കാഴ്ച തന്നെ മറിഞ്ഞു പോകും, കാഴ്ച മറിഞ്ഞു പോകും. പിന്നെ തന്നെയല്ല ചിലപ്പോൾ മരങ്ങളൊക്കെ പൊട്ടി വീണ് റോഡിൽ ഗതാഗതം മുടങ്ങും. മുൻപൊക്കെ ഉണ്ടായിട്ടുണ്ട്, രാത്രി മറ്റേ മരങ്ങൾ പൊട്ടി വീണിട്ട് റോഡ് ബ്ലോക്കാവുക, മണിക്കൂറുകളോളം ആൾക്കാർ അവിടെ കുടുങ്ങി പോവുക. രാത്രിക്കാണെങ്കിൽ പറയും വേണ്ട. പിന്നെ ആൾക്കാർ വന്ന് മരങ്ങളൊക്കെ വെട്ടി നീക്കിയിട്ട് വേണം യാത്ര തുടരാൻ. അപ്പോൾ അതുവരെയൊക്കെ ചിലപ്പോൾ വന്യജീവികളുടെയും മറ്റ് പ്രശ്നങ്ങൾക്കിടയിലൊക്കെ ആളവിടെ കുടുങ്ങിപ്പോകും. ഇവിടെ ഇപ്പം എന്തായാലും നമ്മുടെ യാത്രയിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് നല്ല കാഴ്ച അനുഭവം തന്നെ തന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റ് അനുഭവം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അത് കാണാൻ ബൈക്കുകൾ നിർത്തിയിരിക്കുകയാണ് അവിടെ. ഇപ്പോൾ മഴക്കാലത്ത് മാത്രം ഉണ്ടാകുന്നൊരു വെള്ളച്ചാട്ടമാണ്. മഴക്കാലത്ത് മാത്രം ഉണ്ടാകുന്ന വെള്ളച്ചാട്ടം അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അതുപോലെ തൊട്ടടുത്ത് തന്നെ വേറെ വെള്ളച്ചാട്ടം കാണാം. അതുപോലെ നിരവധി അരുവികൾ. കുറച്ച് മാറി കഴിഞ്ഞാൽ സൈഡിലൊരു ചെറിയ പുഴ തന്നെയുണ്ട്. ചെറിയൊരു പുഴ നല്ല നല്ല താഴെ കൂടി ഒഴുകുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ കുത്തി ഒലിച്ച് പോകണ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോഴൊക്കെയാണ് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇതുപോലെ മഴയോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ കോടമഞ്ഞ് മൂടിയിട്ട് നമുക്കൊന്നും തന്നെ കാണാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പോയപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, കോടമഞ്ഞ് മാത്രം. കോടമഞ്ഞിൽ നമുക്കൊരു മുന്നിലേക്കൊരു 5 മീറ്റർ പോലും കാണാൻ പറ്റാത്തത്ര തരത്തിൽ നമ്മുടെ കാഴ്ച മറിച്ചിരുന്നു. അതുപോലെ നല്ല എക്സ്പീരിയൻസ് തന്നെയാണ് അവിടെ കിട്ടുക. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇടേണ്ടി വരും, ലൈറ്റിന് പോരാണ്ട് ലൈറ്റ് പോരാണ്ട് മഞ്ഞ ലൈറ്റ് ഇടേണ്ടി വരും, എന്നിട്ട് ഹസാർഡ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ശരിക്കും റിസ്ക് എടുത്ത് തന്നെ പോകണം. ഇവിടെയൊക്കെ നോക്കുക, നല്ല കോടമഞ്ഞ് തന്നെയാണ്. നല്ല കോടമഞ്ഞ് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഉഗ്രൻ കോടമഞ്ഞ്.
ഈ യാത്രയുടെ തുടക്കത്തിൽ നമുക്കധികം കോടമഞ്ഞൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. കാരണം അത് സാധാരണ ഭൂനിരപ്പിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മുന്നോട്ട് പോകുന്തോറും നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും വീണ്ടും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് കയറും തോറും നമ്മൾ കോടമഞ്ഞിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഹെയർ പിൻ ബെൻഡുകളായി നല്ല കോടമഞ്ഞായി നല്ല കോടമഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഇപ്പോൾ നമ്മൾ അട്ടപ്പാടി ചുരത്തിലെ ഏറ്റവും മനോഹരവും വലുതുമായ ഹെയർ പിൻ ബെൻഡിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ വണ്ടി നിർത്തിയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ മിക്കവാറൊക്കെ വരുമ്പോൾ ധാരാളം ആളുകൾ വണ്ടിയൊക്കെ നിർത്തി നല്ല കാഴ്ചകളൊക്കെ കണ്ടൊക്കെ ഇരിക്കും. ഇവിടെ കുരങ്ങന്മാരുണ്ട്, ചില സമയത്ത് ഐസ്ക്രീം കച്ചവടക്കാർ വരും. അങ്ങനെ ഈ യാത്രയിൽ ഒരു ചെറിയൊരു വിശ്രമ സങ്കേതം കൂടിയാണ് ഈ ഹെയർ പിൻ ബെൻഡ്. ഈ attappadi churam യാത്രയിൽ ഒട്ടും തന്നെ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു കേന്ദ്രമാണ് ഈ ഹെയർ പിൻ ബെൻഡ്. ഇവിടുന്ന് താഴേക്ക് നല്ല വ്യൂ ആണ്. ഈ വ്യൂ നമുക്ക് നന്നായിട്ട് കാണുകയും ചെയ്യാം. ഇവിടുത്തെ മഞ്ഞും തണുപ്പും ഇതൊക്കെ ശരിക്കും നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാൻ പറ്റും. നമ്മൾ ചുരത്തിലൂടെ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് കാണാം കോടമഞ്ഞിങ്ങനെ കൂടി കൂടി വരികയാണ്. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാനുണ്ട് സൈഡ് മുഴുവൻ മരങ്ങളൊക്കെ കോടമഞ്ഞിൽ മൂടി നിൽക്കുകയാണ്. ഇവിടെ റോഡ് സൈഡിലും കാണാം നമുക്ക് മരങ്ങളും റോഡ് സൈഡും പ്രദേശമൊക്കെ മഞ്ഞിൽ മൂടി നിൽക്കുന്ന കാഴ്ച. ശരിക്കും ഇവിടെ യാത്രയിൽ നന്നായിട്ട് കാഴ്ച തടസ്സം ഉണ്ടാവുന്നുണ്ട്. കാഴ്ച തടസ്സം ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികളും ഇൻഡിക്കേറ്ററും ലൈറ്റും ഒക്കെ നന്നായിട്ട് ഇട്ടിട്ട് തന്നെ വരുന്നത്. അങ്ങനെ ശരിക്കും അത് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് കാഴ്ച ഉണ്ടാവില്ല, അപകടത്തിൽപ്പെടാനും ചാൻസ് ഉണ്ട്. അത് അമിത ആത്മവിശ്വാസം ഒന്നുമല്ല, നമുക്ക് എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും നമ്മളെടുക്കണം. അത്രയും കെയറായിട്ട് പോകേണ്ട ഒരു യാത്രയാണ് ഈ അട്ടപ്പാടി ചുരത്തിലെ ഈ മഴയാത്ര. ഈ മഴയാത്ര അത് സന്തോഷം നൽകുന്നതാണ്, നല്ല കാഴ്ചയും നൽകുന്നതാണ്. ഓക്കെ, ഇനിയൊരു മഴക്കാലത്ത് ഈ വഴിക്ക് പോകാൻ പറ്റുമെങ്കിൽ വരിക.